നമസ്കാരം. പല പ്രതിസന്ധികളുണ്ടായിട്ടും അയ്യനെ കാണാൻ ഭക്തജനത്തിന്റെ പ്രവാഹം തന്നെയാണ് ഓരോ ദിവസവും സന്നിധാനത്തുള്ളത്. ഇത്തവണ മണ്ഡലകാല ചരിത്രം തിരുത്തി ഇന്നലെ ദർശനം നടത്തിയത് 96,007 തീർത്ഥാടകരായിരുന്നു. എന്നാൽ ഈ തിരക്കിനിടയിൽ ഭക്തർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നുണ്ട്. നിശ്ചയിച്ച വിലയിൽ കൂടുതൽ നിരക്ക് ഈടാക്കുക, തൂക്കം കുറച്ച് സാധനങ്ങൾ നൽകുക, അമിത നിരക്ക് ഈടാക്കുക, ഇവയൊക്കെ അതിൽ ഉൾപ്പെടുന്നവയാണ്. ഈ ക്രമക്കേടുകൾ കണ്ടെത്തി ലീഗൽ മെട്രോളജി വകുപ്പ് 181 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിഴയും ഈടാക്കി. ശബരിമല മണ്ഡലകാലം തുടങ്ങിയ ശേഷം sannidhanm, പമ്പ, നിലയ്ക്കൽ, ഔട്ടർ പമ്പ എന്നിവയിൽ കേന്ദ്രീകരിച്ച് വിവിധ സ്ക്വാഡുകളായി നടത്തിയ പരിശോധനകളിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഈ മാസം 17 വരെയുള്ള കണക്കാണിത്. വിരിവെക്കാനും പായും തലയിണയും വാടകയായി നൽകാനും നിശ്ചയിച്ച നിരക്കിൽ കൂടുതൽ തുക പലയിടത്തും ഈടാക്കി. രാവിലെയും വൈകിട്ടും രാത്രിയിലുമാണ് ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ ലീഗൽ മെട്രോളജി സ്ക്വാഡ് കടകളിലും ഹോട്ടലുകളിലും വരികളിലും സ്റ്റാളുകളിലുമെല്ലാം പരിശോധന നടത്തുന്നത്. സന്നിധാനത്തും പരിസരത്തുമായി 85 കടകളുണ്ട്. ചായ ഒരു കപ്പിൽ 150 മില്ലി ലിറ്റർ ഉണ്ടായിരിക്കണമെന്ന നിബന്ധന പല കടകളിലും പാലിക്കുന്നില്ല. അതേസമയം വിലവിവര പട്ടിക ഏതാണ്ട് എല്ലാ കടകളിലും സ്റ്റോളുകളിലും പ്രദർശിച്ചിട്ടുമുണ്ട്. വിലവിവര പട്ടികയിൽ തിരക്കിനേക്കാൾ കൂടുതൽ തുക തീർത്ഥാടകരിൽ നിന്ന് ഈടാക്കിയതിനും കേസെടുത്തു. 7 പേരുള്ള ഓരോ സ്ക്വാഡിലും ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറും ഇൻസ്പെക്റ്റീവ് അസിസ്റ്റന്റും കൂടാതെ റവന്യൂ വിഭാഗത്തിലെ ജീവനക്കാരുമുണ്ട്. അതേസമയം ശബരിമലയിൽ വൻ തിരക്കാണിപ്പോൾ. സ്പോട്ട് ബുക്കിംഗ് വഴി മാത്രം ഇന്നലെ 22,121 പേരാണ് അയ്യനെ കാണാൻ എത്തിയത്. എന്നാൽ ഇത്രയും തീർത്ഥാടകർ എത്തിയിട്ടും കഴിഞ്ഞ വർഷത്തെ പോലെ തീർത്ഥാടകരെ വഴിയിൽ തടയുകയോ മറ്റ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്തില്ല. 18-ന് രാത്രി മല കയറിയെത്തിയവരിൽ ദർശനം കിട്ടാതെ 18-ാം പടി കയറിയ 5000 പേർ ഇന്നലെ പുലർച്ചെ വടക്കേ നടയിലൂടെ ദർശനം നടത്തി. ഇത്രയേറെ തിരക്കുണ്ടായിട്ടും 18-ാം പടി കയറാൻ പരമാവധി 5 മണിക്കൂർ വരെ മാത്രമേ കാത്തു നിൽക്കേണ്ടി വന്നുള്ളൂ. ഇന്നും തിരക്ക് അതുപോലെ തുടരുകയാണ്. രാവിലെ 18-ാം പടി കയറാനുള്ള ക്യൂ മരക്കൂട്ടം വരെയുണ്ട്. മണ്ഡലപൂജയ്ക്ക് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ സന്നിധാനത്തേക്ക് വൻ ഭക്തജന പ്രവാഹം തുടരുമെന്നാണ് കണക്കുകൂട്ടൽ.